സിബിഐക്ക് നേരിട്ടറിയാം ഇത് കള്ളക്കേസാണ്, കള്ളക്കഥയാണ്, 20-നാണ് പ്രതി അറസ്റ്റ് ചെയ്യുന്നത്, 18-ന് മോചിപ്പിക്കാൻ കഴിയില്ല എന്നതെല്ലാം അവർക്കറിയാമായിട്ടും സിബിഐ എന്ത് ചെയ്തു എന്നറിയോ? രേഖകൾ തമസ്കരിക്കുക മാത്രമല്ല, അവർ ഈ ക്രമസമാധാന ചുമതലയുള്ള മഞ്ചേശ്വരം സിഐയുടെ പേരിൽ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആഭ്യന്തര സെക്രട്ടറിക്ക് കത്തെഴുതി. സിബിഐയുടെ കത്തല്ലേ? കൂട്ടിലിട്ട തത്തയാണെങ്കിൽ ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ കത്തല്ലേ? സർക്കാർ എന്ത് ചെയ്തു? കാസർഗോഡ് അഡീഷണൽ എസ്പിയെ ഇത് സംബന്ധിച്ച് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തി. അഡീഷണൽ എസ്പി ബേക്കൽ പോലീസ് സ്റ്റേഷനിൽ ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും ഒപ്പം ക്രൈംബ്രാഞ്ച് ഈ പോലീസ് കേസ് അന്വേഷണം ഏറ്റെടുത്തതിനെ തുടർന്ന് ആ ഉദ്യോഗസ്ഥന്മാരെയും എല്ലാം വിസ്തരിച്ചതിന് ശേഷം ഇത് കള്ളക്കഥയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അഡീഷണൽ എസ്പി പറഞ്ഞു, അങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് മഞ്ചേശ്വര സിഐയുടെ പേരിൽ നടപടിയെടുക്കേണ്ട പ്രശ്നം ഉത്ഭവിക്കുന്നില്ല, ബേക്കൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുക്കേണ്ട പ്രശ്നം ഉത്ഭവിക്കുന്നില്ല എന്നും പറഞ്ഞു. ഇങ്ങനെയെല്ലാം വസ്തുതകൾ കോടതിയുടെ മുമ്പാകെ എത്തിയതുകൊണ്ടാണ് കോടതി ഇന്നലെ തന്നെ അപ്പീലെടുക്കേണ്ടതായിരുന്നു. പക്ഷെ സിബിഐ പറഞ്ഞു ഞങ്ങൾക്ക് ചിലത് പറയാനുണ്ട്. ഇന്ന് പറയാൻ സിബിഐ എഴുന്നേറ്റപ്പോൾ തന്നെ, സിബിഐയുടെ വക്കീൽ എഴുന്നേറ്റപ്പോൾ തന്നെ, ആ നിങ്ങൾ വേണ്ടതെല്ലാം പറഞ്ഞോളൂ, പക്ഷെ ഞങ്ങളിപ്പോൾ തന്നെ കെ വി കുഞ്ഞിരാമൻ അടക്കമുള്ളവരെ ജാമ്യം അനുവദിച്ച് റിലീസ് ചെയ്യാൻ ഉത്തരവിറക്കുകയാണ്. ഈ സമീപകാലത്ത് ഇങ്ങനെയൊരു കള്ളക്കേസ് കാണാൻ കഴിയില്ല. അതിനെ അടിസ്ഥാനമാക്കിയല്ലേ നമ്മുടെ നാട്ടിലെ മാധ്യമ സുഹൃത്തുക്കൾ നാട്ടുകാരെ പറ്റിക്കുന്ന വാർത്തകളൊക്കെ കൊടുത്തത്. സത്യം തെളിഞ്ഞു. സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഒരു പത്രം സത്യം തെളിഞ്ഞു, പ്രതികൾ കുറ്റക്കാർ, സിപിഐഎം മുൻ എംഎൽഎ അടക്കമുള്ള പ്രതികൾ കുറ്റക്കാർ. മുൻ പേജിൽ. ഇതിനു പുറമെ ഇന്നർ പേജ് ലോക നേതാക്കളെ പോലെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇന്നർ പേജ് മൂന്നോ നാലോ പേജുകൾ മാറ്റിവെച്ചു. തീർന്നില്ല അത്. ശിക്ഷ പറഞ്ഞല്ലോ 3-ാം തീയതി.
ഇരട്ടക്കൊലക്ക് ഇരട്ട ജീവപര്യന്തം എന്ന് പറഞ്ഞിട്ട് മുൻ പേജിൽ വലിയ വാർത്ത. തീർന്നില്ല, ഇതാ ഇന്നർ പേജ് 3, 3-ന് പുറമേ വീണ്ടും ഈ കഥകൾ മുഴുവൻ കള്ളമായിരുന്നു എന്ന് തെളിഞ്ഞില്ലേ? എന്തിന് മാധ്യമങ്ങൾ ഇങ്ങനെ സിപിഐഎമ്മിന്റെ മേക്കിട്ട് കയറുന്നു? എന്നാൽ ഒന്നോ രണ്ടോ മാസം മുമ്പാണ് സിപിഐഎമ്മിൻ്റെയും DYFIയുടെയും പ്രവർത്തകനായ ഷിബിൻ നാദാപുരത്ത് വെച്ച് കൊല്ലപ്പെട്ടത്. 10-ാം പേജിൽ ചരമക്കോളം വാർത്ത. ഇത് 4 പേജിൽ വാർത്ത നിറക്കുക. ഇന്നലെ ഞാൻ ഒരു ടെലിഫോൺ പ്രതികരണം നടത്തുമ്പോൾ മാതൃഭൂമിയുടെ ചാനൽ അവതാരികയോട് ഞാൻ പറഞ്ഞു, പക്ഷപാതപരമാണ് മാധ്യമങ്ങളുടെ നിലപാട്, തിരുത്തിയാൽ നല്ലത്. അപ്പോൾ ഉടൻ ആ അവതാരിക പറയുകയാണ്, അതിനെന്തോ തെളിവുണ്ടോ? ഇതാ തെളിവ്. തെളിവുകൾ ആ പത്രത്തിൻ്റെ മാത്രമാണ് ഞാൻ എടുത്തത് എന്നതുകൊണ്ട് മറ്റു വലതുപക്ഷ മാധ്യമങ്ങളെല്ലാം തന്നെ സത്യം ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്നർത്ഥമില്ല. എത്ര പേജുകൾ അച്ചടി മാധ്യമങ്ങൾ സിപിഐഎം വേട്ടക്കായി സിപിഐഎം വിരുദ്ധ പ്രചാരവേല നടത്തിക്കൊണ്ട് നടക്കുന്നു. എത്ര ദിവസങ്ങൾ അന്തിച്ചർച്ചകളും ഉച്ചചർച്ചകളുമായി നമ്മുടെ ചാനലുകളിൽ മഹാഭൂരിപക്ഷം വരുന്നത് സിപിഐഎം വിരുദ്ധ പ്രചരണത്തിന് വേണ്ടി മാറ്റിവെക്കുന്നു. എപ്പോഴാണിത് നിർത്തുക? സിപിഐഎം എന്ത് തെറ്റ് ചെയ്തു? ഈ നാടിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം 1920-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടത് മുതൽ ഇങ്ങോട്ട് ആരംഭിച്ചത്. കോൺഗ്രസ് പോലും ഡൊമീനിയൻ പദവി മാത്രം ആവശ്യപ്പെട്ട ഘട്ടത്തിൽ ബ്രിട്ടീഷുകാരുടെ ഒരു ഭരണം നിലനിർത്തിക്കൊണ്ട്, രാജാവിനെയും രാജ്ഞിയെയും ഇവിടെ നിലനിർത്തിക്കൊണ്ട് ഞങ്ങൾക്ക് പാർലമെൻറ്റിലും അസംബ്ലിയിലും മാത്രം പ്രാതിനിധ്യം മതി എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ പോലും അങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചപ്പോൾ 1921-ൽ AICCയിൽ ആദ്യമായി പൂർണ്ണ സ്വാതന്ത്ര്യ പ്രമേയം അവതരിപ്പിച്ച ഹസ്രത് മൊഹാനിയെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഈ നാട്ടിൽ പ്രവർത്തിച്ചതാണോ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്ത തെറ്റ്? അപ്പോൾ ഈ വിധി, ഹൈക്കോടതിയുടെ ഈ വിധി യഥാർത്ഥത്തിൽ കോൺഗ്രസ് അടക്കമുള്ള വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെ ആഹ്ലാദത്തിന് തിരിച്ചടിയാണെന്ന് മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് നാളുകളായി സിപിഐഎം വിരുദ്ധ പ്രചാരവേലക്ക് വേണ്ടി പേജുകൾ മാറ്റിവെക്കുന്ന അച്ചടി മാധ്യമങ്ങൾക്കും ദിവസങ്ങളോളം ചർച്ചകൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന സ്പേസുകൾ കൊടുക്കുന്ന ദൃശ്യമാധ്യമങ്ങൾക്കും ഒരു തിരിച്ചടി കൂടിയാണ് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. സത്യം ഒരു നാൾ തെളിയും. അതാണിപ്പോൾ ഉണ്ടായത്. 176 കമ്മ്യൂണിസ്റ്റുകാരെ ഈ ജില്ല ശത്രുക്കളുടെ കടാര മുനക്ക് മുമ്പിൽ ജീവൻ ഒടുക്കേണ്ടി വന്നിട്ടുണ്ട്. 176 പേർ. മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും ഇത്രയും കൂടുതൽ ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ എന്നിട്ടും സിപിഐഎം കൊലയാളികളുടെ പാർട്ടിയാണെന്നും സിപിഐഎം അക്രമികളുടെ പാർട്ടിയാണെന്നുമല്ലേ അവതരിപ്പിക്കുന്നത്? അതുകൊണ്ട് ഈ വിഷലിപ്തമായ സിപിഐഎം വിരുദ്ധ പ്രചാരവേലയെ അവസാനിപ്പിക്കണമെന്നുള്ള അഭ്യർത്ഥന കൂടിയാണ് ഈ ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ പറയാനുള്ളത്.